ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടുപോയി എന്ന ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന് സമാനമായിട്ടുള്ള ഒരു സംഭവമാണിനി. Ganesh Chaturthi യുടെ ഭാഗമായി ഗണപതിക്ക് സമർപ്പിച്ച laddu മോഷണം പോയ കഥയാണ് ഹൈദരാബാദിൽ നിന്ന് വരുന്നത്. ഗണപതിക്ക് സമർപ്പിച്ച laddu കയ്യിൽ കിട്ടിയാൽ ഐശ്വര്യം വരുമെന്ന വിശ്വാസമാണ് laddu മോഷണങ്ങൾക്ക് പിന്നിൽ. കെ ബി ശ്രീധരൻ ചേരുന്നുണ്ട് തത്സമയം. ശ്രീധരൻ, ഇതിപ്പോ എന്താണ് ഈ laddu മോഷ്ടിക്കാനുള്ള കാരണം? ഐശ്വര്യം വരുമെന്നൊരു വിശ്വാസത്തിന്റെ പുറത്താണ് എങ്കിൽ ഐശ്വര്യം ആയിരിക്കില്ല വരിക. ഏതെങ്കിലും വിശ്വാസികൾ കൊണ്ടുപോയി പരാതി കൊടുത്താൽ നേരെ പിന്നാലെ പോലീസായിരിക്കും വരിക. എന്താണ് ഈ സംഭവം? കൊതി തോന്നി അങ്ങ് മോഷ്ടിച്ചുകൊണ്ട് പോയതാണോ? ലഡുക്കള്ളനെ കിട്ടിയോ?
ഇത് ഒരു സ്ഥലത്ത് മാത്രമല്ല ഹിമ നടന്നത്. ഹൈദരാബാദ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഗണേശ ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് ഈ ഗണപതിയുടെ വിഗ്രഹമൊക്കെ വെച്ച് വലിയ പന്തലുകൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ആ പന്തലിൽ ഗണപതിക്ക് നിവേദിക്കാനായി ലഡ്ഡുവും വെച്ചു. ഈ laddu ഈ ഗണേശ വിഗ്രഹം നിമജ്ജനം ചെയ്യുന്ന ദിവസം ലഭിക്കുന്നയാൾക്ക് ഐശ്വര്യം ലഭിക്കുമെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. പ്രത്യേകിച്ച് ആന്ധ്രയിലും കർണാടകയിലൊക്കെ ഇത് വലിയ ഫെസ്റ്റിവലാണ്. ഏതായാലും അതിന്റെ ഭാഗമായിട്ടാണ് അത് ലേലം വിളിയൊക്കെ നടക്കാറുണ്ട്. 1 കോടി രൂപയ്ക്കൊക്കെ ഈ വലിയ laddu മേടിക്കുന്ന ആളുകളുണ്ട്. അത്രയും വിശ്വാസമാണ് അക്കാര്യത്തിൽ. ഏതായാലും ഈ laddu കയ്യിൽ കിട്ടിയാൽ ഐശ്വര്യം വരുമെന്നുള്ള ഒരു സങ്കല്പം, വിശ്വാസം അവർക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പൈസ ഒന്നും മുടക്കി ലേലത്തിൽ പിടിക്കാൻ സാധിക്കാത്തവരാണെന്ന് തോന്നുന്നു ഈ laddu ഇരുട്ടിന്റെ മറവിലെത്തി മോഷ്ടിക്കുന്നത്. അവിടെ CCTV ഒക്കെ വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കള്ളനെ കൃത്യമായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് തൊട്ടടുത്തുള്ള മറ്റ് ഗണേശ പന്തലുകളിൽ നിന്നും ഇങ്ങനെ laddu മോഷണം പോയതായിട്ടുള്ള വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. ഏതായാലും ഇതിനെ ഔദ്യോഗികമായിട്ട് ഇതുവരെ പരാതിയൊന്നും ഈ സംഘാടകർ നൽകിയിട്ടില്ല. പക്ഷേ ഈ മോഷ്ടിച്ച ആളെ കയ്യിൽ കിട്ടിയാൽ ഒരുപക്ഷെ അയാൾക്ക് കൃത്യമായിട്ടുള്ള ഒരു പ്രതിഫലം കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്താ വെച്ചാൽ ഇത് വിശ്വാസവുമായി ഇടപിരിഞ്ഞ് കിടക്കുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇത് മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ ആളുകൾ വൈകാരികമായി പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഐശ്വര്യം ലഭിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു കൃത്യം ചെയ്തിട്ട് ഒരുപക്ഷെ നാട്ടുകാരുടെ തല്ല് മേടിക്കുന്ന രീതിയിലേക്ക് പോവാനുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഈ ഗണേശ വിഗ്രഹ നിമജ്ജനത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ചിലയിടങ്ങളിൽ 5 ദിവസമായിരിക്കാം, ചിലയിടങ്ങളിൽ 7 ദിവസമായിരിക്കാം, ചിലയിടങ്ങളിൽ 11 ദിവസമായിരിക്കാം. ഇതൊക്കെ കഴിയുമ്പോൾ ഏതായാലും ഇതിനെ ചൊല്ലിയൊരു തർക്കമുണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഈ ഗണേശ പന്തലിൽ നിന്ന് laddu മേടിച്ച വിരുദ്ധനെ തേടുകയാണ് ഇപ്പോൾ ഈ സംഘാടകരായിട്ടുള്ള ആളുകൾ.
ശരി, അപ്പൊ എന്തായാലും വിശ്വാസം